Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എന്താ ഇവിടെ നടാൻ പോകുന്നത് വെച്ചാൽ, ഞാൻ ശർക്കരക്കേങ്ങിൻ്റെ വള്ളിയുണ്ട്, അത് രണ്ട് വേഗിലാക്കിയിട്ട് നടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നടാനാണ് നോക്കുന്നത്. എന്താ ഈ വേഗിൻ്റെ അകത്ത് നടാനാണ്. കഴിഞ്ഞത്തെ വേഗമാണ്, ഇപ്പോഴത്തെ വേഗമല്ല. തൽക്കാലം അടിയിൽ കുറച്ച് ഇത് വേണ്ടില്ലേ, എന്താ ഇത് കുറച്ച് അടിയിൽ കുറച്ച് ഇത് നിരത്തുക. അതിന് ശേഷം നമ്മളെ ഇത് ഈ തോല് ഇത് കണ്ട, ഇത് കുറച്ചിങ്ങനെ നമ്മളത് ഇതിൻ്റെ തോല് ഇടുക, അതിൻ്റെ ഉള്ളിൽ തോലിടുക. തോലിട്ടാൽ നല്ലോണം വളവും ഉണ്ടാകും, വളം പിടിക്കുകയും ചെയ്യും. ഇത് നല്ല തോലാണ്, സീമക്കൊന്നേൻ്റെ തോലായതുകൊണ്ട് നല്ല അടിപൊളിയാണ് തോലാണ്, വളവുമാണ്. ഞാനിവിടെ പോട്ടി മിക്സ് ഇതാക്കി വെച്ചിട്ടാണ് ഉള്ളത്. എല്ലാം കൂടി വളവും എല്ലാം പിണ്ണാക്കും എല്ലാം കൂടി കലക്കിയിട്ട് എല്ലാം കൂടി കൂട്ടി കലർത്തി കുമ്മായം എല്ലാം കൂടി ഇട്ടിട്ട് കലർത്തി വെച്ച ഇതായത്. ആ പോട്ടി മിശ്രിതത്തിലാണ് ഇപ്പം നടാൻ പോകുന്നത്. ഇപ്പോൾ പിന്നെ രണ്ടെണ്ണത്തിലായി ഇപ്പം നടാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതിൽ ഇനി തോല് പൊട്ടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ തോലിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല വളമായിരിക്കും, നല്ലോണം കിഴങ്ങുണ്ടാവും, കിഴങ്ങ് നല്ലോണം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. ഉണ്ടല്ലേ. ഇപ്പോൾ ഇങ്ങനെ ഇട്ട് കുറച്ചും കൂടി ഇടണം. തോലിന്നലെ കൊത്തി വെച്ചതുകൊണ്ട് തോലും ക്ഷാമമില്ല. ഇതിവിടെ ഒരു അരപോലെ നട്ട് കഴിഞ്ഞാൽ അത്രയും പോട്ടി മിശ്രിതം ഉണ്ട്. അന്നേരം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് അടിഞ്ഞു പോകും. പിറ്റേന്നൊക്കെ ഇത് അടിയും. ഇന്നലെ കൊത്തി വെച്ചതാണ്. പിന്നെ അടിയുന്നതിലെടുത്ത് ഇതിങ്ങ് വാരി എടുത്തൊക്കെ വെച്ചിട്ടാണ്. ഇതുപോലെ നട്ടാൽ നല്ല അടിപൊളി കിഴങ്ങ് ഇഷ്ടംപോലെ ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നട്ടിട്ട് പിന്നെയും വേറെ പണിയെടുക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ടാകുമ്പം അത് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച കിഴങ്ങ് കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വേഗം മൂക്കാൻ പറ്റിയിട്ടില്ല. അതിലിടയ്ക്ക് ഞാനത് കളഞ്ഞു, പൊരിക്കേണ്ടി വന്നേ. പടർന്ന് ഒരുപാട് വള്ളി പടർന്ന് കെട്ടിപ്പോകും. മുറ്റത്ത് വെച്ചു വിട്ടു. ഇനി ഇന്ന് ഇപ്രാവശ്യം മുറ്റത്താക്കുന്നില്ല, ദൂരെ കൊണ്ടേക്കാം. പക്ഷേ ഇത് എവിടെയും വെച്ചുകൂടാ. പന്നി വന്നിട്ടുണ്ടെങ്കിൽ പന്നി കളച്ചിട്ട് ഇതാ പന്നി കളിച്ച് കൊണ്ടുപോയി കളി. പന്നി കളിച്ചിട്ട് അതിന്റെ തല പോലും വെച്ചക്കില്ല, എല്ലാം കളിച്ചിട്ട് കഴിഞ്ഞ കളി. കഴിഞ്ഞാൽ ഇതേപോലെ അവിടെ ഒരുപാട് ബർത്താസ് നട്ടെടുത്ത് ഇങ്ങനെ നട്ടെടുത്ത് ഇത് വെച്ചാൽ ഞാൻ എടുക്കാൻ പോകുമ്പോഴേക്ക് പന്നി തേച്ചും പൊരിച്ച് കളഞ്ഞു വിട്ടു. പിന്നെ എനിക്ക് ആടിന് രണ്ട് ഉണങ്ങിയ തല കിട്ടിയതിനെ കൊണ്ടാണ് കഴിഞ്ഞാൽ ഒരുപാട് തലയുണ്ടായി. ആ തലയിൽ നട്ടെടുത്ത് ഉണങ്ങിപ്പോയി. കഴിഞ്ഞ പ്രാവശ്യം നശിച്ചു പോയി. തൽക്കാലം ഇതിനെ കൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ തലയാവും. ഇപ്പോൾ ഇതെങ്ങനെയാണ് നടന്ന് വെച്ചാൽ ഇത് മുറിച്ച് വെച്ചു. തല ഞാൻ ഇതിൽ മുറിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ തലയെടുത്തിട്ട് നട്ടേ. ഉണ്ടല്ലേ, ഇതിപ്പോൾ ഇങ്ങനെ നട്ടിട്ട് ഇങ്ങനെ കടത്തി വെക്കണം. ഇങ്ങനെ കടത്തി വെക്കണം. ഇങ്ങനെ ഇതേപോലെ കടത്തി വെക്കണം. കടത്തി വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ കിഴങ്ങ് വേര് പൊടിക്കും. ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ കടത്തി വെക്കണം. കണ്ടില്ലേ, ഇതേപോലെ കടത്തി വെക്കണം. ഇത് ഇതേപോലെ ഇങ്ങനെ ഇത്ര നീളത്തിൽ മുറിച്ചിട്ട് ഇതെന്നാ വേണ്ടിച്ചാൽ കടത്തി വെക്കുക. ഇതിങ്ങോട്ട് വെക്കാം. ഇത് നല്ല വളമുണ്ട്, വളം പറ്റുന്നുണ്ട്. ഇത് മുളച്ച് വന്നാൽ നമുക്ക് ബാക്കി പണി പിന്നെ അന്നേരം എടുക്കാം. കണ്ടില്ലേ, ഇതിങ്ങനെ കടത്തി ഇങ്ങനെ വെക്കണം. എന്നാൽ അടിയിൽ ഇങ്ങനെ ലേശത്തിന് നീളത്തിൽ അടിയിൽ കടത്തി വെച്ച് കഴിഞ്ഞാൽ അതിന് വേര് പൊട്ടിയാൽ കിഴങ്ങ് ഉണ്ടാവും. വേര് പൊട്ടണം, വേര് പൊട്ടിയാലേ കിഴങ്ങ് ഉണ്ടാവില്ല. ഇപ്പോൾ ഒന്ന് അതിൽ നട്ടു, ഇനിയിപ്പോൾ ഒന്നും കൂടി നടാനാ പോകുന്നത്. ഇതിലും കൂടി നട്ടേ. ഒന്നിലാ ഇപ്പം നട്ട്, ഇനിയിപ്പോൾ ഇതിലും കൂടി നട്ടേക്കാം. രണ്ടിടത്തിൽ നടാനുണ്ട്. ഇത് നിങ്ങളൊന്ന് കാണിച്ചു തന്നേക്കാന്ന് വെച്ചിട്ടാണ്. കിലോ കിലോ നല്ലപോലെ പണിയെടുത്തിട്ട് കിഴങ്ങ് ഉണ്ടാക്കണം, അല്ലെങ്കിലുണ്ടല്ലോ കിഴങ്ങ് ഉണ്ടാവില്ല. നല്ല സ്ഥലത്ത് തന്നെ നടണം. പക്ഷെ അങ്ങ് നല്ല സ്ഥലത്തോട്ട് അങ്ങോട്ട് നട്ടു കഴിഞ്ഞാൽ നല്ലോണം കിഴങ്ങുണ്ടാവും. പക്ഷെ പന്നി വെച്ചക്കൂലല്ലോ, പന്നിയില്ലേ, അതാണ് കഷ്ടമായത്. മറ്റ് പ്രശ്നമൊന്നുമില്ലേനു. ഇഷ്ടംപോലെ സ്ഥലം അങ്ങ് മേലോട്ട് നല്ല സ്ഥലമുണ്ടായിരുന്നു. അങ്ങനെ നല്ലോണം കീയുകയും ചെയ്യും, നല്ലോണം വണ്ണം വെക്കുകയും ചെയ്യും. പിന്നെ വയലിൽ കൊണ്ടുപോകണം. വയലിൽ ഇപ്പം എനിക്ക് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ, അതല്ലേ. ഇപ്പോൾ ഇങ്ങനെ ഇപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ തന്നെ ഇടണം. നല്ലോണം തോലിടണം. തോലിട്ടിട്ട് ഇനിയിപ്പം രണ്ടാമത് വളമിട്ട് കൊടുക്കണം. നല്ല പണിയുണ്ട്, രണ്ടാമത് എടുക്കണം. എന്നാൽ നല്ലോണം കിഴങ്ങ് കിട്ടും, അല്ലെങ്കിൽ കിട്ടൂല.
ഉണ്ടല്ലോ, ഇനി ഇതിന്റെ അകത്ത് തോലിട്ടിട്ട് തേച്ച് കൈ അടത്തി വെച്ചാൽ നല്ല സുഖമായി. കൈ അടത്തിയിട്ട് തന്നെ വെച്ചാൽ കൈ കൊണ്ട് തന്നെ അടത്തി വെക്കണം, എന്നാൽ നല്ല തോലിനൊരു വിഷമവും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇങ്ങനെ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാ കാര്യവും കൃഷി നമുക്ക് ആവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിന്റെ അകത്ത് തന്നെ ചെയ്ത് ആക്കി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഒരു സാധനം പൈസ കൊടുത്ത് മേടിക്കാണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ വയ്യ. കണ്ടില്ലേ? ഇനി കുറച്ചും കൂടി വേണം ഇതിന്റെ അകത്ത്. ഇതിന്റെ അകത്ത് കുറച്ചും കൂടി ഇടണം, എന്നാലേ ശരിയാവുള്ളൂ. ഇനി കുറച്ച് കോഴിവളം വേണം. ഇപ്പം കോഴിവളം ഇല്ല വേണം. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇനി കുറച്ച് രണ്ടാമത്തെ പണി എടുക്കുമ്പോൾ കുറച്ച് കോഴിവളം കൊണ്ടുവന്നിട്ട് ഇടണം. എന്നാൽ നല്ലപോലെ കിഴങ്ങുണ്ടാവും. കണ്ടില്ലേ? തേച്ച് വിട്ടേക്കാം. തോലിട്ടതല്ലേ, അങ്ങോട്ട് മൂടും. ഇതിപ്പോൾ ഇതിന്റെ അകത്ത് നട്ടേ. ഇങ്ങനെ നീളത്തോടെ ഇങ്ങനെ വെച്ചിട്ട് കടത്തി വെക്കുക വേണ്ടത്. ഇങ്ങനെ കടത്തി വെക്കണം. കടത്തി വെച്ച് കഴിഞ്ഞാൽ അതിൽ 2-3 മുട്ടാടെ മുക്കിക്കഴിഞ്ഞാണ്ടല്ലോ ആ ഇത്ര പേരെ മുട്ടുക. ഇതിപ്പോൾ ഇത്ര പേരല്ലേ ഉള്ളു, ഈ ഇത്ര വരെ മുക്കിക്ക് ഇത് അത്രയും മണ്ണിൽ ഉള്ളിൽ വെക്കണം. അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കിഴങ്ങ് അതിനെല്ലാം കിഴങ്ങ് ചെയ്യും. അതാണ് ഇതിന്റെ ഗുണം. നമുക്കിത് വേരിനാണ് ഇതിന് കിഴങ്ങുണ്ടാവുക. ഉണ്ടാ ഇതേപോലെ. ഇനിയിപ്പോൾ ഇതും അതേപോലെ തന്നെ. ഇപ്പം ഞാൻ ഇത് പറയുന്നില്ലേ, ഇതിപ്പോൾ അങ്ങനെ തന്നെ. ഇതാ രണ്ടും നട്ടു. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നിങ്ങൾ ശർക്കരക്കിഴങ്ങ് നട്ടു കൊടുത്താൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിഴങ്ങുണ്ടാവും. നല്ല രീതിയിൽ അതിന് വളയും കിട്ടും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കണ്ടിട്ടില്ലേ? ഇതാ കണ്ടോ, ഇതാ കിഴങ്ങിങ്ങനെയാണ് നട്ടത്. ഇതിങ്ങനെ സൈഡിലേക്ക് കൂടി ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ട് അതിന് ആക്കിയിട്ടാണ് നടുന്നത്. ഇനിയിപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം. എല്ലാവരോടും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.